സത്യത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് എന്തിനായിരുന്നു? നിലവിലുള്ള നിയമസഭയുടെ കാലാവധി കഴിയാൻ ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ അൻവർ സ്വന്തം മുന്നണിയുടെ പിതൃസ്ഥാനത്ത് നിന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ആണയിട്ടിരുന്ന നേതാവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പിണറായിസം കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കുമെന്ന് നാടൊടുക്കം കൊട്ടിഘോഷിച്ചുകൊണ്ട് നിലവിലുണ്ടായിരുന്ന നിലമ്പൂർ എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് വീണ്ടും അതേ സ്ഥാനം കയ്യേൽക്കാൻ മത്സരിക്കുന്നതെന്തിന്? അടുത്ത വർഷം നടക്കുന്ന സംസ്ഥാന നിയമസഭയിലേക്കുള്ള പൊതുതെരഞ്ഞെടുപ്പ് വരെ നിയമസഭയിൽ പിണറായിസത്തിനെതിരെ പോരാടാനുള്ള അവസരം കളഞ്ഞു കുളിച്ചുകൊണ്ട് ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ വീണ്ടും നിയമസഭയിലെത്തി തന്റെ മൂർച്ച കുറഞ്ഞ പല്ലിനും നഖത്തിനും കൂടുതൽ മൂർച്ചയേറ്റാമെന്ന അൻവറിന്റെ സ്വപ്നം ഇന്നത്തെ തെരഞ്ഞെടുപ്പിലൂടെ പൂവണിയുമോ? അഥവാ അൻവർ ജയിച്ചാൽ ഒരേകാംഗ പോരാളിയായി നിയമസഭയിലെ പിൻബെഞ്ചിലിരുന്ന് തന്റെ ബദ്ധശത്രുവായ വി ഡി സതീശനോടൊപ്പം പിണറായിക്കെതിരെ ശബ്ദിക്കാൻ വീണ്ടും രംഗത്തിറങ്ങുമോ? ഈ ചോദ്യങ്ങളുടെ ഉത്തരത്തേക്കാൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് pv anwar എന്ന മുൻ നിലമ്പൂർ എം എൽ എയുടെ ഇനി അങ്ങോട്ടുള്ള രാഷ്ട്രീയ നാളുകളെ കുറിച്ചാണ്. അൻവറെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന്റേത് കൂടിയാണ്. യു ഡി എഫിൽ ചേക്കേറുക എന്ന ലക്ഷ്യം വി ഡി സതീശാദികൾ പൊളിച്ചു കൊടുത്തതോടെ അദ്ദേഹത്തിന്റെ ശത്രുനിര മൂന്ന് പേരിലേക്ക് നീണ്ടു. പിണറായി എന്ന പ്രഖ്യാപിത ശത്രുവിനു പുറമെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പണ്ടേ കണ്ടാൽ തിരിഞ്ഞു നിൽക്കുന്ന ആര്യാടൻ ഷൗക്കത്തും അദ്ദേഹത്തിന്റെ ശത്രുനിരയ്ക്ക് ആക്കം കൂട്ടി. തനിക്കാക്കി വെടക്കാക്കുക എന്ന മലബാറൻ നാടൻ ശൈലിയിൽ സതീശനും കോൺഗ്രസിലെ ചില നേതാക്കളും രഹസ്യമായി അൻവറിനെതിരെ കളിച്ച കളികളൊന്നും മനസ്സിലാക്കാൻ പാവം അൻവറിന് കഴിഞ്ഞില്ല. അൻവർ നിർദ്ദേശിക്കുന്ന വ്യക്തിയെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കി നിലമ്പൂരിലെ ഗോഡ് ഫാദർ ഞാനായിരിക്കുമെന്ന സ്വപ്നം നോമിനേഷൻ നൽകുന്ന ദിവസം വരെ അൻവർ സ്വപ്നം കണ്ടിരുന്നു. ഇന്ദിരാ, കരുണാകരൻ എന്നീ നേതാക്കളോട് അടുത്ത ബന്ധം പുലർത്തിയ കോൺഗ്രസിലെ പഴയ ഐ വിഭാഗത്തിന്റെ നേതാവായിരുന്നു pv anwar. ലീഡറുടെ വിശ്വസ്തൻ. ലീഡർ കോൺഗ്രസ് വിട്ടപ്പോൾ കൂടെ അൻവർ ഉണ്ടായിരുന്നു. ലീഡറുടെ രാഷ്ട്രീയ കളരിയിൽ രാഷ്ട്രീയം പഠിച്ച പി വി അൻവറിന് ചുവടുകൾ പിഴച്ചത് എവിടെയൊക്കെയാണ്? തെരഞ്ഞെടുപ്പ് ഇന്ന് കഴിയും. ലീഡറുടെ പഴയ ശിഷ്യന്മാരിൽ പ്രമുഖനായ കെ സി വേണുഗോപാലാണ് ഇന്ന് ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിലെ നാലാമൻ. ലീഡറുമൊത്തുള്ള നാളുകളിൽ അൻവറോടൊപ്പം ഡി ഐ സിയിൽ പോയിട്ടില്ലാത്ത പഴയ അൻവറിന്റെ നൻപൻ. എന്തും തുറന്നു പറയുന്ന അൻവർ അദ്ദേഹത്തെയും നന്നായി വെറുപ്പിച്ചു. ഒടുവിൽ കോഴിക്കോട് വെച്ച് നേരിൽ കാണാനുള്ള ആഗ്രഹം പോലും തിരസ്കരിച്ചുകൊണ്ട് വേണുവും അൻവറിന്റെ കഷ്ടകാലത്തിൽ തീകോരിയിട്ടു. ചോദ്യം ഇതാണ്, ഇപ്പോൾ അൻവറിന്റെ പ്രഖ്യാപിത ശത്രു ശരിക്കും ആരായിരിക്കും? നാഴികക്ക് നാൽപ്പത് വട്ടം പിണറായിസം അവസാനിപ്പിക്കുമെന്ന് വലിയ വായിൽ വിളിച്ചു കൂവുന്ന പഴയ പിതൃസ്ഥാനീയൻ പിണറായിയാണോ? ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഘടകകക്ഷിയായി നിലമ്പൂരിൽ തന്റെ സ്ഥാനാർത്ഥിയായ വി എസ് ജോയിയെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് യു ഡി എഫിന്റെ മലപ്പുറത്തെ ഗോഡ്ഫാദർ എന്ന പട്ടം ചാർത്തി കിട്ടാനുള്ള അവസരങ്ങൾ തന്നിൽ നിന്നും തട്ടിത്തെറിപ്പിച്ച വി ഡി സതീശനോ? ഏതായാലും രാഷ്ട്രീയ നഷ്ടം അൻവറിന് തന്നെയാണ്. ഇനിയുള്ള കേരള രാഷ്ട്രീയത്തിൽ തുടരണമെങ്കിൽ കേരളത്തിൽ ഏതെങ്കിലും ഒരു ശക്തമായ മുന്നണിയുടെ ഭാഗമാകാതെ തരമില്ലെന്ന് ലീഡറുടെ ശിഷ്യന് ആരെങ്കിലും ഓതിക്കൊടുക്കേണ്ടതില്ല. പണ്ട് എറണാകുളം ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് അൻവറിന്റെ പ്രിയ നേതാവ് വാർത്താ ചാനലുകാരോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇനി എല്ലാവരും പോയി വീട്ടിലിരുന്ന് ടെലിവിഷൻ കാണൂ. അൻവറിന്റെ ശക്തി എത്രയെന്ന് യു ഡി എഫുകാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ അൻവർ തന്റെ അനുയായികളോട് ഇനി എല്ലാവരും വീട്ടിൽ ചെന്ന് അരിവാളെടുത്ത് തൊടിയിലെ കള വൃത്തിയാക്കൂ എന്ന് പറയുമോ? തെളിച്ചു പറഞ്ഞാൽ ചെകുത്താനും കടലിനുമിടയിലുള്ള അൻവർ ഇവരിലാരെ സ്വയം വരിക്കുമെന്നതിനെ അടിസ്ഥാനമാക്കിയിരിക്കും ഇനി അങ്ങോട്ടുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മലയിറക്കം.